പോലീസ് ഈ വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഇപ്പോൾ സംശയമുണ്ട്. പോലീസ് ആർക്കൊപ്പമാണ്, ഇരകൾക്കൊപ്പമാണോ അതോ പ്രതികൾക്കൊപ്പമാണോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഈ ശവസംസ്കാര ചടങ്ങിൽ എന്തിനാണ് പോലീസ് വന്നതെന്ന് ചോദിച്ചാൽ ജിസ്മോൾക്ക് നീതി ലഭ്യമാക്കാൻ വേണ്ടിയല്ല, മറിച്ച് ജിസ്മോളുടെ ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് സംരക്ഷണം നൽകാൻ വേണ്ടിയാണ് പോലീസ് എത്തിയത്. ക്രൂരമായ പീഡനം നടന്നിട്ടില്ലെങ്കിൽ ഈ കുട്ടി ഇങ്ങനെ ചെയ്യില്ല. എന്തുകൊണ്ട് ജിമ്മിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല? ഇന്ന് ജിമ്മിയെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. പകരം പോലീസ് ഈ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോലീസ് അവന് വേണ്ടി പ്രൊട്ടക്ഷൻ കൊടുക്കുമായിരുന്നു.
ഭർത്തൃവീട്ടിലെ മാനസികവും ശാരീരികവുമായ പീഡനങ്ങളെ തുടർന്നാണ് ഹൈക്കോടതി അഭിഭാഷകയായ ജിസ്മോൾ പിഞ്ചു കുഞ്ഞുങ്ങളുമായി മീനച്ചിലാറ്റിൽ ചാടി ജീവനൊടുക്കിയതെന്ന് പിതാവടക്കം പോലീസിൽ മൊഴി നൽകിയതാണ്. പിതാവും സഹോദരങ്ങളുമാണ് ഈ ഭർത്തൃവീട്ടിൽ നേരിട്ട ദുരനുഭവങ്ങൾ വിവരിച്ചുകൊണ്ട് വിശദമായ മൊഴി നൽകിയിരിക്കുന്നത്. അതിൽ സ്ത്രീധനത്തിൻ്റെ പേരിൽ മാനസികമായി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, നിറത്തിൻ്റെ പേരിൽ പോലും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്നാണ് സഹോദരിയും സഹോദരനും പിതാവുമൊക്കെ മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ ഭർത്താവിനും ഭർത്തൃ വീട്ടുകാർക്കുമെതിരെ കേസെടുക്കുന്നതിന് പകരം ഇന്ന് രാവിലെ പൊതുദർശനത്തിന് ഭർത്താവിൻ്റെ ഭർത്താവിനെയും ഭർത്തൃ വീട്ടുകാരെയും ഒക്കെ സംരക്ഷിക്കുന്ന സമീപനമാണ് പോലീസ് സ്വീകരിച്ചതെന്ന് വ്യാപകമായ ആരോപണം ഉയരുകയാണ്. ജിസ്മോളുടെ ജന്മസ്ഥലമായ മുത്തോലി ഗ്രാമപഞ്ചായത്തിലെ തെക്കേമുറി വാർഡംഗം കൂടിയായ ശശികുമാർ ഇപ്പോൾ ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരിക്കുകയാണ്. ആ വാക്കുകൾ കേൾക്കാം. പോലീസിൽ മൊഴി നൽകിയിരുന്നു.
പോലീസിൽ ഇന്നലെ ജിസ്മോളുടെ പിതാവും സഹോദരനും സഹോദരിയും രാവിലെ പത്ത് ഇരുപത് മുതൽ ഏഴ് മണി വരെ ettumanoor പോലീസ് സ്റ്റേഷനിൽ പോയി കൃത്യമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം പോലീസ് ഈ വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഇപ്പോൾ സംശയമുണ്ട്. പോലീസ് ആർക്കൊപ്പമാണ്, ഇരകൾക്കൊപ്പമാണോ അതോ പ്രതികൾക്കൊപ്പമാണോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം ഇപ്പോൾ പോലീസ് പ്രതികൾക്കൊപ്പമാണ്. അല്ലെങ്കിൽ ഇത്തരം പോലീസ് വന്ന് സംരക്ഷണയിൽ എന്തിനാണ് ഈ ശവസംസ്കാര ചടങ്ങിൽ എന്തിനാണ് പോലീസ് വന്നതെന്ന് ചോദിച്ചാൽ ജിസ്മോൾക്ക് നീതി ലഭ്യമാക്കാൻ വേണ്ടിയല്ല, മറിച്ച് ജിസ്മോളുടെ ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് സംരക്ഷണം നൽകാൻ വേണ്ടിയാണ് പോലീസ് എത്തിയത്. അപ്പോൾ പോലീസ് നീതിന്യായ വ്യവസ്ഥിതിയും ആരൊക്കൊപ്പമാണ് എന്ന് ചോദിച്ചാൽ അത് ഇവിടുത്തെ ഈ പ്രതികൾക്ക് അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ക്രൂരമായ പീഡനങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയാണ് പോലീസ് നിലകൊള്ളുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ക്രൂരമായ ഒരു ആരോപണങ്ങൾ, പീഡനങ്ങൾ ഉണ്ടെന്നുള്ള ആരോപണങ്ങളാണ് വീട്ടുകാർ തന്നെ ഉപയോഗിച്ച് അവർ ഉന്നയിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും, കാരണം ക്രൂരമായ പീഡനം നടന്നിട്ടില്ലെങ്കിൽ ഈ കുട്ടി ഇങ്ങനെ ചെയ്യില്ല. ഞങ്ങളത് മുമ്പും സൂചിപ്പിച്ചതാണ്. കാരണം ഇത്തരം സംഭവം ഈ അതായത് ഈ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും വിഷു കഴിഞ്ഞുള്ള ഈ ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ആ വീട്ടിൽ നടന്ന ക്രൂരമായ പീഡനമാണ്. അത് എന്താണെന്ന് കണ്ടുപിടിക്കേണ്ടത് പോലീസാണ്. പോലീസിന് നിഷ്പ്രയാസം കണ്ടുപിടിക്കാം. കാരണം അവിടുത്തെ വീട്ടിലെ ജീവന ജോലിക്കാരിയുണ്ട്. ആ ജോലിക്കാരി പലരോടും പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ. അപ്പൊ അത് തീർച്ചയായിട്ടും കേരള പോലീസിന് ഇത്തരം ബുദ്ധിമുട്ടുണ്ടോ ഇത് കണ്ടുപിടിക്കാൻ? എന്തുകൊണ്ട് ജിമ്മിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല? ഇന്നലെ ഇന്ന് ജിമ്മിയെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. പകരം പോലീസ് ഈ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോലീസ് അവന് വേണ്ടി പ്രൊട്ടക്ഷൻ കൊടുക്കുമായിരുന്നു. ആരുടെ സ്വാധീനത്തിലാണ് എന്ന് ഞാൻ പിന്നീട് പറയാം. വലിയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അവന് ഈ മൃതസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ് ഉണ്ടായത്. അവനെ അറസ്റ്റ് ചെയ്യേണ്ടതിന് കാരണം ഇന്നലെ എഫ് ഐ ആറിൽ മാറ്റം വരുത്തി അവനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാം, അവനെ ക്രിമിനൽ ഒഫൻസ് എന്നുള്ള നിലയിൽ അവനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിക്രമങ്ങളിലേക്ക് പോലീസ് ഇന്നലെ കടക്കാമായിരുന്നു. എന്തുകൊണ്ട് പോലീസ് കടക്കുന്നില്ല? അപ്പൊ പോലീസ് ആർക്കൊപ്പമാണ്, നീതി ആർക്കൊപ്പമാണ് എന്നുള്ള സംശയം ഇപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്.
ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഉന്നയിച്ച ആരോപണങ്ങളൊന്നും പോലീസ് ഇപ്പം കാര്യമായിട്ട് എടുത്തിട്ടില്ലെന്നാണ്.
പോലീസ് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. കാരണം പോലീസിന് ഇതൊന്നും വലിയ ഇതൊക്കെ പല പലരും ഇങ്ങനെ പലതും നടക്കുന്നതാണ് എന്നുള്ള ഒരു ഭാവത്തിലാണ് പോലീസ്, ഇത് പലതും നടക്കുന്നില്ല എന്നുള്ള ഭാവത്തിലാണ്. പക്ഷേ ഇത് സമൂഹത്തിനോട് ചെയ്യുന്ന ഒരു അനീതിയാണ് നിയമവ്യവസ്ഥ. കാരണം സമൂഹത്തിൽ ഇത്തരം പ്രവണതകൾ കൂടിക്കൂടി വരികയാണ്. അത് ഇതുപോലെയുള്ള കുടുംബങ്ങളിൽ ഒരുപാട് സ്ത്രീകൾ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അവരാരും പുറത്ത് പറയുന്നില്ല. അവസാനം ഇങ്ങനെയൊക്കെ എത്തിപ്പെടുമ്പോഴാണ് നമ്മൾ സമൂഹം ചർച്ച ചെയ്യപ്പെടുന്നതും നീതി വേണമെന്നൊക്കെ വാദിക്കുന്നതും. അവിടെയൊക്കെ നീതി നിഷേധിക്കപ്പെടുകയാണ്. കാരണം യഥാർത്ഥ സമയത്ത് നീതി നടപ്പിലാക്കിയെങ്കിൽ മാത്രമേ നീതി നടപ്പിലാക്കി എന്ന് ജനങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുള്ളൂ. ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് നീതി നടപ്പിലാക്കി എന്ന് പറഞ്ഞാൽ പൊതുസമൂഹം വീണ്ടും ഇത്തരം പ്രവണതകളിലേക്ക് പോവാണ്. അപ്പം ചില കുടുംബങ്ങൾക്ക് ഇതിനുള്ള, കാരണം എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള ഒരു ധാരണ കുടുംബങ്ങളെ ഉണ്ടാവുകയും ഇത്തരം ക്രൂരമായ പീഡനങ്ങൾ നടക്കുകയും ചെയ്യും.
ഈ ബന്ധുക്കൾ ഇപ്പോൾ ഈ ബന്ധുക്കളും നാട്ടുകാർക്കിടയിലൊക്കെ വ്യാപകമായ പ്രതിഷേധമുണ്ട്.
തീർച്ചയായിട്ടും. കാരണം ഞങ്ങൾ മുത്തോലി പഞ്ചായത്ത് കമ്മിറ്റി എന്നുള്ള നിലയിൽ ഞങ്ങൾ ഇതിനു വേണ്ടിയുള്ള ശക്തമായ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കും. ഇതിന് ഇത് എന്താണ് ആ കുടുംബത്തിൽ നടന്നതെന്നുള്ള കാര്യത്തിൽ പോലീസ് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കും. പോലീസിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ അന്വേ മറ്റു തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് ഇതിലെ മാറ്റാനുള്ള സമരപരിപാടികൾ ആരംഭിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്.
നിരവധി ആളുകളുടെ കുടുംബ പ്രശ്നമടക്കം കേസുകൾ കൈകാര്യം ചെയ്ത ആളാണ് ഹൈക്കോടതി അഭിഭാഷകയായ jismol. മാത്രമല്ല, മുത്തോലി ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ജനപ്രതിനിധി കൂടിയായ ജിസ്മോൾക്ക് ഇത്തരത്തിൽ എത്തുന്ന ഒരു ആത്മഹത്യയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായതിന് പിന്നിൽ അത് ഭർത്തൃ വീട്ടിൽ നിന്നുള്ള പീഡനം തന്നെയെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. ഈ കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തി പോലീസ് കേസെടുത്തില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നാണ് നാട്ടുകാരും മുത്തോലി ഗ്രാമപഞ്ചായത്തും ഒക്കെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം C R Sam, Marunadan Malayali, Pala.